തത്ത തല്ലുവ ബ്ലാപ്പിടീ ബ്ലാപ്പിടീ ഇങ്ങോട്ട് വെച്ചോ ഇങ്ങോട്ട് വെച്ചോ ഇവൻ വെട്ടറ നടന്ന ഇത്രയാക്കിടാ വെട്ടറയേ നിത്രിയാക്കി നിത്രിയാ പിത്രി ആക്കും നിന്നെപ്പനെ കൗണ്ട് നിത്രിയാ പറഞ്ഞേരേരേമ ഇങ്ങോട്ട് ഇ ഇ இல்ல எல்லையறிச்சிருக்கானே ஆ இல்ல என்ன காரியான பாம்பளெல்லாம் ஊது ஊதுன்னா அம்மே ஆனதுமே பெரியவனானது தனியல்ல இருந்து வெளியதெல்லாம் எல்லங்களும் தெரியுது மெஹிந்தியாறிச்சான் எல்லந்தேன 90 மான்ஸ் கிட்டி இருக்கு வாயால பேப்பரல நான் ஏ நானே அபனீங்க பெசல் ரெக்கஸ்ட் கொடுங்க எல்லம்பளங்கள வரை அத நீ ஓவர் ஆல் இன்

ഇവിടെ ഞാൻ നായക ബോണിങ്ങരയേച്ചി거든요 അമരണ വീട്ടേ പോるണ്ട അങ്ങ അരിയഞ്ഞൊന്ന് വന്നിട്ടേ ഇനേറ്റിക്ക് ഇരങ്ങ വഞ്ഞിന്റെ കിര രണ്ട് വീട് പോണം ഞങ്ങളെ മഞ്ഞം പോറണ്ടൊരു പ്ലാനിലുണ്ട് വേറെ എന്റെ വീലസന്തീറ്റിക്ക് സപ്പറദേക്ക് പോるదా പ്ലാൻ பண்ணിക്കര അപ്പോൾ ഇരണ്ടിര പോണതന്ന് ഞാൻ നിനക്ക് വിളയരിച്ചില്ല വെച്ചിട്ടുണ്ട് അതിസി ബാത്ര അമ്മ പോവുകേ അമ്മയെയും മഞ്ജിലും <laughs>

ആ മൂപ്പർ അപ്പോൾ ഏടോ ഏവാനോ ഇപ്പുറം ആയില്ല ബോംബെ ഹൈറ്റിക്ക് അമ്മാനായി ഹൈറ്റ് ഞാൻ ബെറണ്ട ഓനെ ഹൈറ്റിക്ക് കാണാനാണ് ആ ഹൈറ്റ് വെയിറ്റ് കാണാനാണ് ഇന്നെ അമ്മയാ ഹൈറ്റ് വെയിറ്റ് കാണാൻ വയസക്ക് കാണാനാണ് നീ തിമാസத்துக்கு ഞാൻ ഒന്നിടേടും ആഹോടാ ആഹോ ഹൈ ആ തീറ്റ കൊള്ളാം നങ്ങപുര തങ്ങതി